സ്ഥലം എം എൽ എ കാനത്തിൽ ജമീല കൂടെ ചേരുന്നുണ്ട്.
ശ്രീമതി കാനത്തിൽ ജമീല, ഇപ്പോൾ സാഹചര്യം നിയന്ത്രണ വിധേയമായിരിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ പറ്റുന്നു. ഇപ്പോൾ എന്താണ് സിറ്റുവേഷൻ? നമ്മൾ എങ്ങനെയാണ് അത് ഹാൻഡിൽ ചെയ്യുന്നത്?
മുപ്പത്തിയഞ്ച് പേരോളം പരിക്കുണ്ട്. അവർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കാണ് കൊണ്ടുപോയിട്ടുള്ളത്.
ആ ആ
മെഡിക്കൽ കോളേജിലേക്ക് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അഞ്ചു പേരെയാണ് താലൂക്ക് ആശുപത്രിയിൽ നിർത്തിയിട്ടുള്ളത്. ബാക്കിയുള്ള ആളുകളെല്ലാം തന്നെ മെഡിക്കൽ കോളേജിലേക്കാണ് എത്തിച്ചിട്ടുള്ളത്. രണ്ട് ബോഡിയും മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലേക്കാണ് എത്തിയിട്ടുള്ളത്. ഇപ്പോ അവിടെ ഈ സംഭവം നടന്നപ്പം ചെതറി ഓടിയിട്ടുള്ള ആളുകൾക്കാണ് ഏറെയും പരിക്ക് പറ്റിയിട്ടുള്ളത്.
അതെ അതെ.
രണ്ടുപേർ രണ്ട് സ്ത്രീകളാണ് മരണപ്പെട്ടിട്ടുള്ളത്.
ഈ മെഡി ഡോക്ടർമാരോട് സംസാരിച്ചിരുന്നോ? ആശു താലൂക്ക് ആശുപത്രിയിലെ മെഡിക്കൽ കോളേജിലെ ആളുകളൊക്കെ ആയിട്ട് സംസാരിച്ചിരുന്നോ?
അതെ അതെ, ഡോക്ടറാണ് ഈ വിവരം തന്നിട്ടുള്ളത്.
കോൺടാക്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നോ?
അതെ അതെ അതെ, ഈ വിവരം തന്നിട്ടുള്ളത് ഡോക്ടറാണ്.
ആ ആ
ഡോക്ടർമാരാണ് അവിടെ ഈ വിവരം തന്നിട്ടുള്ളത്. മുപ്പത്തി രണ്ട് പേരെയാണ് അവര് പരിശോധിച്ചിട്ടുള്ളത്. അഞ്ച് അഞ്ച് പേരാണ് അവിടെ നിന്നിട്ടുള്ളത്. ബാക്കി എല്ലാവരെയും മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് വിട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.
സാരമായ പരിക്കുള്ളവരെ കുറിച്ച്, അതായത് ഗുരുതരമായ പരിക്കുള്ളവരെ എണ്ണം അങ്ങനെ എന്തെങ്കിലും പറഞ്ഞോ?
ഗുരുതരമായിട്ടുള്ള പരുക്കുണ്ട്, അത് അവിടെ പോയിട്ട് നോക്കിയിട്ടുണ്ടെങ്കിലേ അറിയുള്ളൂ. പക്ഷെ സാരമായിട്ടുള്ള പരുക്കുണ്ട് പലർക്കും.
ആ ഓക്കെ, ശരി,
ശ്രീമതി ജമീല, ഈ രണ്ടു പേരും മരിച്ച ദുഃഖകരമായ ഒരു അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. ഈ രണ്ടുപേര് സംഭവ സ്ഥലത്ത് തന്നെ വെച്ച് മരിച്ചിരുന്നോ? അങ്ങനെയാണോ ഡോക്ടർമാർ പറയുന്നത്? ആശുപത്രിയിൽ എത്തിക്കും മുമ്പ് തന്നെ അവരുടെ അന്ത്യം സംഭവിച്ചു എന്നാണോ പറയുന്നത്?
ആശുപത്രിയിൽ എത്തുന്നതിന് മുമ്പ് മരണപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്ക് കിട്ടിയിട്ടുള്ള വിവരം. ഇപ്പോ ആശുപത്രി ഞാൻ മെഡിക്കൽ കോളേജിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഡോക്ടർമാര് പറഞ്ഞത് മെഡിക്കൽ കോളേജിൽ എത്തുമ്പോഴേക്കും മരണപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്.
മനസ്സിലായി മനസ്സിലായി. ഓക്കെ ഓക്കെ, ശരി. താങ്കൾ അവിടെ എത്തിയതിനു ശേഷം സംസാരിക്കാം. എനിക്ക് മനസ്സിലായി താങ്കൾക്ക് അവിടെ വളരെ വേഗത്തിൽ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ശരി.